ഹായ് ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് sleeping dogs game. Sleeping dogs game ആരും കളിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല, എല്ലാവരും കളിച്ചിട്ടുള്ള ഗെയിമായിരിക്കും അല്ലേ? ഈ ഒരു ഗെയിം ആരും കളിക്കാത്തുണ്ടാവാൻ ചാൻസ് കുറവാണ്. എന്നാൽ ഈ ഇപ്പോൾ ഗെയിം ഈ അടുത്ത് ഗെയിം തുടങ്ങിയവർ ആരായാലും കളിച്ച് നോക്കിയിട്ടുണ്ടാവും, പക്ഷേ കളിക്കാൻ വഴി കുറവായിരിക്കും. കാരണം ഈ ഒരു ഗെയിം എല്ലാവരും കാണുമ്പോൾ ഈ ഗെയിമിൻ്റെ ഗ്രാഫിക്സ് എല്ലാം ആർക്കും ഇഷ്ടപ്പെടാത്ത ആരും കളിച്ചിട്ടുണ്ടാവില്ല. ഈ ഒരു ഗെയിം ഞാൻ പണ്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഗെയിം ഡൗൺലോഡ് ചെയ്ത് കളിക്കുമ്പോൾ എനിക്കില്ലേ ശരിയാണല്ലോ, ഒരു സുഖം തോന്നിക്കണല്ലോ. അതായത് ഡിലീറ്റ് ആക്കിയാലോ ഡിലീറ്റ് ആക്കിയാലോ എന്ന് മൈൻഡ് പിടിച്ച് കയറാണ്. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഗ്രാഫിക്സ് കണ്ടിട്ടാണ്. നല്ല അലമ്പ് ഗ്രാഫിക്സാണ് എന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല, ആ പോട്ടെ, ആ ഒരു മൈൻഡിലുള്ള ഗ്രാഫിക്സാണ് സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഗെയിമിൻ്റെ, അപ്പോൾ അതിനകത്ത് നോക്കി അറിയാൻ പറ്റും. അതായത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആ, അതിനകത്ത് നോക്കി അറിയാൻ പറ്റും. ഒരു കാ കാറ് പോകുമ്പോൾ ആ കാറ് വരച്ച് നമ്മളിപ്പോൾ വരച്ചിട്ട് നമ്മൾ സ്ക്രീനിലിട്ട് ഓടിക്കുന്ന ഫീലാണ് ശരിക്കും. ഞാൻ ഈ ഒരു ഗെയിം മൊത്തം ഒന്ന് ഇരുന്ന് കാണായിരുന്നു. അത് ഞാൻ തന്നെ കളിച്ച് പിന്നെ വേറെ ആൾക്കാർ കളിച്ചൊക്കെ ഇരുന്ന് നോക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സു സുഖമില്ല. അതായത് നമ്മൾ സ്ക്രീനിൽ കൊണ്ടുപോയി നിർത്തി അത് ആ സ്ക്രീനിലിട്ട് കളിപ്പിക്കണ പോലെയാണ് നമുക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ ഏറ്റവും പോരായ്മ എന്ന് എനിക്ക് തോന്നിയത്. അത് ഭയങ്കര ഒരു അലമ്പാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഈ ഗെയിമിൽ എനിക്കങ്ങനെ അലമ്പായി തോന്നിയില്ല. പക്ഷേ അത് ഒരു ഈ ഒരു ഗെയിമിൻ്റെ നെഗറ്റീവ്, അതായത് ഈ ഗെയിം സ്ലോപ്പ് ആവാൻ കാരണം അതാണ്. അല്ലാണ്ട് ഇതിൻ്റെ സ്റ്റോറിയാണ് അതൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ കിടിലൻ ഗെയിം തന്നെയാണ്. സ്റ്റോറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സ്റ്റോറി. ഇതിൻ്റെ സ്റ്റോറി കാരണമാണ് ഈ ഗെയിം ഫുൾ കളിച്ച് തീർത്തിട്ടുള്ളതാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട സ്റ്റോറി ലൈനാണ്. പിന്നെ എനിക്ക് ആ ക്യാരക്ടർ അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ്. പിന്നെ സ്റ്റൈല്, പിന്നെ നമുക്ക് ഫ്രീ ആണ്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയ ഗെയിംസൊക്കെ വന്ന കാരണം നമുക്ക് അത്രയും ഏ ഇതിനകത്ത് ഇപ്പോൾ എന്തൊന്നുമില്ല എന്നൊക്കെ തോന്നും. അതെനിക്ക് ഇപ്പോഴും തോന്നുന്നുണ്ട്. അത് പണ്ട് എനിക്ക് ഈ സാധനം കിട്ടിയപ്പോൾ എന്തോ കിട്ടില്ല സാധനമായിരുന്നു. ഏത് നേരം ഇങ്ങനെ ഇരുന്ന് കണ്ട് കളിച്ചൊക്കെ ഇരിക്കണ സാധനമാണ്. പക്ഷെ ഇപ്പം എനിക്ക് ഇത് കാണുമ്പോൾ ഒന്നും തോന്നുന്നില്ല. കാരണം ഇപ്പോൾ അതിപ്പോൾ പഴയ ഗെയിംസിൽ പക്ഷേ നമുക്ക് G T A Vice City അതൊക്കെ എന്താവും അത് വീണ്ടും കളിക്കാൻ തോന്നും. പക്ഷേ ഈ സാധനം വീണ്ടും കളിക്കാൻ തോന്നില്ല. പിന്നെ അത് മാത്രമല്ല ഇതിനകത്ത് എനിക്ക് പിന്നെ ഗ്രാ ഈ സ്റ്റോറി കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം police police G T A Vice City San Andreas G T A five ഇതിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പോളി സാധനം ഇതിലത്തെ പോലീസ്. അതായത് നമ്മൾ പിടി പിടിച്ചാൽ പിന്നെ നമ്മൾ കഴിഞ്ഞ് ആ ആ സാധനം. പിന്നെ ഫയറിങ്, അവർ ഫയറിങ്, പിന്നെ അവർ മണ്ടന്മാരേ അല്ല. വെറുതെ ഒരു തോക്ക് നമ്മളിപ്പോൾ മുമ്പിൽ പിടിച്ചേക്കാണെങ്കിൽ അവർ നോക്കി ഒന്നെങ്കിൽ ഒറ്റ വെടി അഞ്ചാറ് അവിടെ നിന്ന് ഒക്കെ വെടി നമ്മൾ ചാവും.
അതിപ്പോൾ മാഫിയ മാഫിയ എല്ലാത്തിലും മാഫിയ ത്രീ ഞാൻ പറയുന്നു, ത്രീ എനിക്ക് അത്രയും ഇഷ്ടമില്ലാത്ത സാധനമാണ് മാഫിയ ത്രീ. അതൊക്കെ ഞാൻ പിന്നെ പറയാം, എനിക്ക് ഇഷ്ടപ്പെടാത്ത സാധനമാണ് മാഫിയ ത്രീ. ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഏ പിന്നെ പറയാം. അപ്പോൾ മാഫിയ ഫസ്റ്റ് സെക്കൻഡ് ഈ സാധനത്തിലൊക്കെ പോലീസ് എന്ന് പറഞ്ഞാൽ ഈ സ്ലീപ്പിംഗ് ഡോഗ്സിനെങ്ങാനും സ്ലീപ്പിംഗ് ഡോഗ്സിന്റെ ഒപ്പത്ത് എന്നാലും മാഫിയേന്റെ പോലീസ് വേറെയാണ്. എന്നാലും സ്ലീപ്പിംഗ് ഡോഗ്സിന്റെയും ഈ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല, കിടിലൻ പോലീസാണ്. പിന്നെ ഫയറിങ്, വില്ലന്മാർ, നമുക്ക് വില്ലന്മാർ ചിലത് ഇപ്പോൾ ചില ഗെയിംസിലൊക്കെ വില്ലന്മാർക്കൊക്കെ പുച്ഛമായിരിക്കും. അതായത് നമുക്ക് നമ്മൾ നമുക്ക് കളിച്ച് നമുക്ക് കളിച്ച് തോൽപ്പിക്കാൻ പറ്റുന്നൊരു മൈൻഡൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഗണ്ണുണ്ടായാലും എന്തുണ്ടായാലും ഒരു കാര്യവുമില്ല. അതായത് നമുക്ക് തോൽപ്പിക്കാൻ ഇത്തിരി പാട് തന്നെയാണ്. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകിച്ച് ഇല്ല ഈ ഒരു ഗെയിമിന്റെ ആകെ എനിക്ക് നെഗറ്റീവായി തോന്നിയ ഗ്രാഫിക്സ് മാത്രം. അത് ഞാൻ പറയണം, ഞാൻ ഇപ്പോൾ ഞാൻ കൂ എനിക്കറിയണ ഫ്രണ്ട്സിനോട് ഞാൻ പറയാറുണ്ട് ഇന്ന് കളിച്ച് നോക്കാം. പക്ഷേ ആർക്കും താൽ എല്ലാവരും എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് പിന്നെ ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഗ്രാഫിക്സ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷേ സ്റ്റോറി ലൈൻ അടിപൊളിയാണ്. പക്ഷേ ഇതിന്റെ ഗെയിം നമ്മൾ ഗ്രാഫിക്സ് ആണെങ്കിൽ കളിക്കാൻ കളിക്കണമെന്നല്ല, ഇത് കളിച്ചാൽ ഇതൊരു കളിച്ചൊരു പകുതി പകുതി എത്തണ്ട, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റ് ആവും. നമ്മൾ ഇത് മൊത്തം പിന്നെ ആകെ കുറച്ച് നേരമുള്ളൂ, ഒരു ഏഴ് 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 മണിക്കൂറാണ്. നമ്മളൊരു രാവിലെ ഒരു എട്ട് മണി തൊട്ട് അല്ലെങ്കിൽ ഒരു നമ്മളൊരു അഞ്ച് മണിക്കൂറിൽ കളിച്ചാൽ ഈ ഗെയിം മൊത്തം തീർക്കാം. അത്രയേ ഉള്ളൂ ആ ഒരു ഗെയിമിന്റെ ഇത് ഞാൻ പറയുകയാണെങ്കിൽ. അതിന് കളിച്ച് തീർക്കാം. ആ ഏഴ് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഒരു ഏഴ് മണിക്കൂറിൽ നിന്ന് കളിച്ചാൽ നമുക്ക് തീർക്കാമെന്നുള്ളൂ, അത്രയേ ഉള്ളൂ ഏഴ് മണിക്കൂർ. എന്നാലും ചില ഗെയിംസൊക്കെ നമുക്ക് അഞ്ചായി ഓ ചില ഗെയിംസ് എന്ന് പറഞ്ഞാൽ ചില ഗെയിംസൊക്കെ പ്രാന്താവും, തീരില്ല. അത് തീരില്ല. ജി ടി എ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒരു മാസം ഒരു വർഷം എടുക്കേണ്ടി വരും. കാരണം ഒരു ഗെയിം ചത്താ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ പ്രശ്നമൊന്നും ഈ ഒരു ഗെയിമിനേ ഇല്ല.